അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രാവിലെ ദോശയായിട്ട് ഉണ്ടാക്കണത്. അപ്പം അരി അരച്ചതാണ്, അതിൽ ഉപ്പിട്ടിട്ട് നന്നായി കലക്കി സെറ്റാക്കി കൊടുത്തതാട്ടോ. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമല്ലേ, അപ്പോൾ പിന്നെ ഫോണ് പിടിച്ചു തരാൻ ആൾക്കാരുണ്ട്. അതാണ് പിന്നെ മറ്റേത് രാവിലെ തന്നെ ഞാൻ ഉൾപ്പെടുത്താറില്ല. ഞാൻ നല്ലെണ്ണയിലാട്ടോ ദോശ ഉണ്ടാക്കുക. ദോശച്ചട്ടിയിൽ നല്ലെണ്ണയാണ് പുരട്ടി കൊടുക്കുക. തേങ്ങ ചിരകിയിട്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചട്നിയാണ് ഉണ്ടാക്കണത് ദോശയിലേക്ക്. പിന്നെ സാമ്പാറുണ്ട്, ഇന്നലത്തെ സാമ്പാറുണ്ട്, അതും ചൂടാക്കണം. ചട്നി ഉണ്ടാക്കണത് പൊട്ടുകടല ഇടുട്ടോ. പൊട്ടുകടല ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്. പൊട്ടുകടല കഴിഞ്ഞിരിക്കണു മക്കളെ, ഇനി മേടിക്കണം. ലാസ്റ്റുള്ളത് അതിൽ തട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കട്ടോ. എന്താ എല്ലാവരും വിശേഷം? രാവിലത്തെ ചായയുടെ കടി ഉണ്ടാക്കാനല്ലേ എല്ലാവർക്കും ഭ്രാന്ത്. എന്താ ചായക്ക് കടി ഉണ്ടാക്കുക ഉണ്ടാക്കുക തലേ ദിവസം മുതൽ തന്നെ ഓർത്തിരിക്കണം. എന്താ ഇനി രാവിലെ ഉണ്ടാക്കുക വെച്ചിട്ട് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കൂട്ടോ. നിങ്ങളെല്ലാവരും അങ്ങനെയാണോ? അപ്പം ചട്നിക്ക് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ദോശ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ആദ്യത്തെ ദോശ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ ദോശ ഉണ്ടാക്കുക എപ്പോഴും ഫ്ലോപ്പായി പോകും കേട്ടോ. ഫസ്റ്റത്തെ ദോശ നേരാവൂല, പിന്നെയുള്ള ദോശകളാണ് നന്നായി വരിക കേട്ടോ. അപ്പം ആദ്യത്തെ ദോശയാണിത്, ഞാൻ പറഞ്ഞില്ലേ ശരിയാവൂലെന്ന്. കണ്ടോ പൊട്ടിപ്പോന്നു ഗൈസ്, അടിയും കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ദോശ ഫ്ലോപ്പായി മക്കളെ. ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ തിളച്ചിട്ടുണ്ട്. ഇത് കട്ടൻ ചായയാണ്. അപ്പുറത്തെ ഗ്യാസിൻ്റെ മുകളിൽ പാൽ ചായ വെക്കാനാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫ്രിഡ്ജിൽ സാമ്പാറുള്ളത് ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തലേ ദിവസത്തെ സാമ്പാറാണ്. അപ്പോൾ അത് ചൂടാക്കി എടുക്കാം കേട്ടോ. കുറച്ച് നല്ല കുറുകി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ചൂടാക്കിയെടുത്തു. ഇതുണ്ടോ ദോശ, ഇനിയുള്ള ദോശകളാണ് ഇത് കണ്ടില്ലേ.
അതൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ദോശയാണ് ഫ്ലോപ്പായത്. ഇപ്പം ചട്നിക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിഞ്ഞ് നമുക്ക് വറുത്തിടാം. അതിപ്പോൾ കടുകും വേപ്പിന്റെ ഇലയും ആണ് വറുത്തിടുക. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയണുണ്ടാകും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഈ ചട്ടി ചെറിയ ചട്ടിയാകുക കാരണേ ഇതിനെ പിടിക്കുമ്പോഴേ കൈ ഇങ്ങനെ പൊള്ളണേ, വേഗം കൈയിന്റെ മുകളിൽ കണ്ട വേഗം ചൂട് കയറുക. അപ്പം അങ്ങനെ ചട്നി സെറ്റായിട്ടുണ്ട് കേട്ടോ. സാമ്പാറും തിളച്ച് റെഡി ആയിട്ടുണ്ട്, ദോശ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ രാവിലത്തെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് അടിപൊളി മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇതെന്താ ഈ മീനിന്റെ പേര് ചോദിച്ചൊക്കെ അറിയില്ല. മത്തിയിലൊക്കെ പെട്ട ഇനം തന്നെയാണ് കേട്ടോ. പേരറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിനെ നമുക്ക് നന്നാക്കി എടുക്കാം കേട്ടോ. മുത്തുട്ടിനെ ഞാൻ ചീത്ത പറയും ചെയ്യും കേട്ടോ. മുത്തുട്ടിയാണ് ക്യാമറമാനെ. അപ്പോൾ നല്ലപോലെ പിടിക്കടാ നല്ലപോലെ പിടിക്കടാന്ന് പറയും. അവ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കും. അതിന്റെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്റെ കാലിന്റെ മുകളിൽ സോക്സ് ഇട്ടിക്കുക ഞാൻ കേട്ടോ, കാല് പൊട്ടണതിനാണ്. ഈ മീനിന് നല്ല നെയ്യുണ്ട് കേട്ടോ, പിന്നെ നല്ല മുള്ളുണ്ട്. അപ്പോൾ ആ വയറിന്റെ ഭാഗം നല്ല അങ്ങോട്ട് താഴ്ത്തിയിട്ട് അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ല മുള്ളുണ്ട്. പഞ്ഞിമീനൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, ഒക്കെ കളഞ്ഞു. അപ്പം അതിനൊക്കെ നന്നാക്കി എടുത്തിട്ട് നല്ല വൃത്തിക്ക് കഴുകുക. അടുക്കളയൊക്കെ ആകെ വൃത്തികേടായിട്ടാണ് കിടക്കണത്. കവറുകളൊക്കെ ഇഷ്ടംപോലെ വന്നു, കഴുകി വെച്ചതാണ്. അപ്പം മീൻ ഓരോന്നോരോന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അതിന്റെ ഉള്ളിൽ നല്ല നെയ്യും ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല വൃത്തിക്ക് കഴുകുകയാണ് കേട്ടോ. ക്യാമറ പിടിച്ചു തരാൻ ആളുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. മറ്റേത് ഇങ്ങനെ എല്ലാതും എടുക്കാൻ പറ്റില്ല. എന്റെ ഒരു കൈ കൊണ്ടല്ലേ, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതാവുമ്പോൾ അപ്പം അതിന്റേതായ ഇതുകളുണ്ടാവും. ഇത് മുത്തുട്ടിയാണ് പിടിച്ചു തരുന്നത് കേട്ടോ.
കോവക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ കോവക്ക തന്നെയാണ്. കോവക്കയാണ് ഉപ്പേരി വെക്കുകയല്ല, പൊരിക്കുക ചെയ്യട്ടോ. പൊരിച്ചതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ കോവക്ക പൊരിക്കുക ചെയ്യട്ടോ. കോവക്കയൊക്കെ പൊട്ടിച്ചത് പാത്രത്തിലെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല അതിനെ കഴുകിയിട്ട് നുറുക്കണം. ഒരെണ്ണം താഴ്ത്തി അടിയിട്ട് അതിനെ ഞാൻ കഴുകിയെടുത്തതാണ്. അപ്പം അത് കഴുകി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇരുന്ന് നുറുക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് നുറുക്കിയെടുക്കാം. പൂമ്പാറ്റേ. ഞാൻ നുറുക്കുമ്പോൾ മുത്തുട്ടി വരുമ്പോൾ ഞാൻ നുറുക്ക ഞാൻ നുറുക്ക പറഞ്ഞിട്ട് ഓനിക്ക് തൊയിലും തരുന്നില്ല. അപ്പം ഞാൻ ഈ പൂച്ചനെ നാട്ടാൻ പോയി. നീ നന്നാക്കി വെച്ചതേ പൂച്ചെടുക്കാൻ വരിക. അപ്പോൾ പൂച്ചനെ ആട്ടാൻ പോയി. അപ്പോൾ അവൻ നുറുക്കാ പറഞ്ഞിട്ട് അവൻ കയറിയിരുന്നു നുറുക്കുക കേട്ടോ. മുത്തുട്ടിയെ നുറുക്കണ. അപ്പം ഞാൻ പറഞ്ഞു, ആ എന്നാ ഇജ്ജങ്ങോട്ട് നുറുക്കിക്കൂട് പറഞ്ഞ് ഞാൻ ഓനോട്. അപ്പോൾ അവൻ ഇരുന്നിട്ട് നുറുക്കാണ്. ഇത് ഉപ്പേരിക്കും കറിയിലേക്കൊക്കെ ഉള്ള ഉള്ളി നന്നാക്കാനായിട്ട്. അപ്പോഴാണ് കറി വെക്കാൻ തക്കാളി ഇല്ല. അപ്പം ഞാൻ മുത്തുട്ടിനോട് പോയിട്ട് തക്കാളി മേടിച്ചിട്ട് വായോ പറഞ്ഞിട്ടോ. അപ്പോൾ അവൻ തക്കാളി മേടിച്ച് വരുമ്പത്തിന് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കുരുമുളക് പൊട്ടിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുരുമുളകൊക്കെ ഞാൻ പൊട്ടിക്കുകയാണ്. അത് പഴുത്തിട്ടിങ്ങനെ കൊഴിഞ്ഞ് ചാടാൻ തുടങ്ങിക്കണു. അവൻ തക്കാളി മേടിച്ചിട്ട് വരട്ടെ, അപ്പോൾ കുറച്ച് കിട്ടുന്നത് പൊട്ടിക്കാലോ വിചാരിച്ച് പൊട്ടിക്കേട്ടോ. കുടിക്കാൻ വെള്ളമില്ല, അപ്പോൾ വെള്ളം കോരിയാണ്. അകത്ത് വെള്ളം കഴിഞ്ഞിക്കണു. അങ്ങനെ തക്കാളി മുത്തിട്ട് മേടിച്ചു കൊടുന്നു. കോവക്ക നമുക്ക് പൊരിക്കാൻ മസാല കൂട്ടാണ് കേട്ടോ. മുളകും പൊടി കഴിഞ്ഞിക്കണു, ഇനി എടുക്കണം. മുളകും പൊടി ഇട്ടെടുത്തിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടെടുക്കാം കേട്ടോ. മീൻ മസാല പുരട്ടാൻ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു പച്ച കുരുമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി കേട്ടോ. അത് നന്നായിട്ട് ചതച്ചെടുക്കാം കേട്ടോ. മീൻ പൊരിക്കാനാ പച്ച കുരുമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് മീനിൽ. ആ തോക്കട മുകളിൽ നിന്ന് വലിച്ചെടുക്കാൻ അതങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം ചതച്ചത് മീനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളകും പൊടി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ മീനിൽ മസാല. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം. നല്ല കൈ കൊണ്ട് നല്ല മസാല വെച്ച് തിരുമ്പി കൊടുക്കാം. മീൻ പൊരിക്കാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ കുറച്ചുള്ളൂ, എണ്ണ ഇനി എടുക്കാൻ പോകണം. ഉള്ള എണ്ണ വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
ഓരോന്നോരോന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഞാനേ പച്ചക്കടല തിന്നിയ മക്കളെ, എനിക്ക് പച്ചക്കടല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് അതും തിന്നണുണ്ട് കേട്ടോ. മീനപ്പം അവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, കോവക്ക പൊരിച്ചെടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് കറി വെക്കാം. ചെറിയ മത്തി ഇന്നലെ വെള്ളത്തിലിട്ടത്. അപ്പോൾ ഇന്നലത്തെ ഫുള്ള് കൊടുത്തിട്ടുണ്ടായില്ല, പകുതി ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കറി വെക്കണത് കേട്ടോ. അതവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. തക്കാളി നുറുക്കിടാം. കത്തി തീരെ മൂത്തല്ല മക്കളെ, തക്കാളി വരെ മുറിയണില്ല. നാടൻ പച്ചമുളക് കേട്ടോ. ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് കുരുമുളക് പൊട്ടിക്കാൻ ഞാൻ കോണിമുക്കൂടെ കയറി പോയിട്ട് പൊട്ടിക്കാം കേട്ടോ. ബാക്കിയുള്ളതും കൂടി പൊട്ടിച്ചെടുക്കാം. മുത്തുട്ടി ഞാൻ കയറാ പറഞ്ഞിട്ട് മുത്തുട്ടി കയറിട്ടോ. അവനെ കടന്നൽ കുത്തി ഓടിച്ചു. അപ്പം അതിന്റെ ബാക്കി ഞാൻ കയറി പൊട്ടിക്കാണ് കേട്ടോ. അപ്പം അത് പൊട്ടിച്ച് വന്നിട്ട് മീൻ കറിക്ക് സെറ്റാക്കിയിട്ടുണ്ട്. മീൻ പൊരിച്ചതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഇടയിലാട്ടോ അതിനും പോണത്.
മത്തി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഐസായിരുന്നു, അത് കുതിർന്നിട്ടുണ്ട്. മത്തിക്കറി വെക്കണേൽ ഞാൻ വെണ്ടയ്ക്ക ഇടുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് മക്കളെ ഞമ്മക്ക് കിട്ടിയ കുരുമുളക്. മുത്തട്ടിക്ക് രണ്ട് കുത്തും കിട്ടിട്ടോ കടന്നലിന്റെ. പിന്നെ മുത്തട്ടിക്കൊരു പൂതി, അടപ്പൂതി, അട വേണമെന്ന് പറഞ്ഞ്. അപ്പം മുത്തട്ടിക്ക് അട ഉണ്ടാക്കാൻ ഇല ചീന്താൻ പോവുക കേട്ടോ. ആകെ പൊടിയൊക്കെ പിടിച്ചിട്ടേ കാക്കയും തൂറിയിട്ട് ഇപ്പോൾ ഇല കഴുകുകയാണ് കേട്ടോ. തേങ്ങ ചിരകാം. അധികമൊന്നും ഉണ്ടാക്കണില്ല, രണ്ടെണ്ണം ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇത് രാഗിപ്പൊടി റവയായിട്ട് ഒന്നുണ്ടാക്കി, പിന്നെ ഗോതമ്പ് പൊടി കൊണ്ട് ഒന്നുണ്ടാക്കി കേട്ടോ. അങ്ങനെ രണ്ടടയാണ് ഉണ്ടാക്കിയത് കേട്ടോ. രണ്ടടയാണ് ഉണ്ടാക്കിയത്. നിലാവിൻ കൊണ്ടിട്ട് ചൂടും ചപ്പാത്തിക്കുള്ള മാവാട്ടോ കുഴച്ച് വെച്ചിരിക്കണത്. ഞാൻ ചെയ്യുന്ന ഓരോ പണികളാണ് കേട്ടോ മക്കളെ ഇതൊക്കെ. നിങ്ങൾക്കും കൂടി കാണിച്ചു തരികയാണ്. തേങ്ങ ഇട്ടിട്ടുണ്ട്, ഇനി ശർക്കര ഇട്ട് കൊടുക്കാം. മടക്കി കൊടുക്കാം കേട്ടോ. ഇഡ്ഡലി ചെമ്പിലാ വെക്കൽ കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണല്ലേ ഉള്ളൂ വിചാരിച്ചിട്ട് ഞാൻ ചട്ടിയിലാട്ടോ ഓട്ടിലാണ്ട് ചുടണം. ചപ്പാത്തി ഒരു അഞ്ചാറ് ചപ്പാത്തി ഉണ്ടാക്കണം. 5 ചപ്പാത്തി കേട്ടോ. ഒരു ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. ആ ഗ്യാപ്പിൽ ചപ്പാത്തി പരത്താം.
മുട്ടായിലൊരു പ്രത്യേകത ഉണ്ട്. മുട്ടായിലൊരു പ്രത്യേകത ഉണ്ട്.
ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. മുത്തുട്ടി അട തിന്നലൊടുങ്ങിട്ടോ. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. എനിക്ക് ചോറൊന്നും വേണ്ട. ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോറ് തിന്നാൻ പോവുകയാണ്. കഴുകാനുള്ള പാത്രങ്ങളാണ് ഈ കിടക്കുന്നത് മക്കളെ. ആകെ അലങ്കോലപ്പെട്ട് ആകെ വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ പാത്രങ്ങളൊക്കെ അടുപ്പിന്റെ മുകളിൽ അടക്കി വെക്കുക. അടുപ്പ് കത്തിക്കില്ല. അപ്പം അതിനൊക്കെ അവിടെ ഇറക്കി മാറാലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തട്ടിയിട്ട് ക്ലീനാക്കുക കേട്ടോ. ഇങ്ങനെ തുടക്കണം. ഇവിടെയൊക്കെ ആകെ അലങ്കോലപ്പെട്ടിട്ടൊക്കെ ഇടുന്നിരുന്നത് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. നിലാവും പൊൻപട്ടിച്ചൂടും ആകെ അലങ്കോലപ്പെട്ടിരിക്കണു. ഒക്കെ കഴുകി വൃത്തിയാക്കാം കേട്ടോ.
അവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗമൊക്കെ ക്ലീനായി. കുട്ടി അവിടെ നിന്ന് കൈ കഴുകുക. അടിച്ചോരൽ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. തുടക്കുകയാണ് കേട്ടോ. ഇറക്കി വെച്ച പാത്രങ്ങളും എല്ലാതും അടക്കി പെറുക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ.